നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ ഉപകരണം ഒരുപക്ഷേ നമ്മുടെ വാക്കുകളല്ല, മറിച്ച് നമ്മുടെ നിശബ്ദതയാണെന്ന്? ഒന്ന് കണ്ണടച്ച് ആലോചിച്ചു നോക്കൂ. അവസാനമായി എപ്പോഴാണ് നിങ്ങൾ പൂർണ്ണമായ നിശബ്ദത അനുഭവിച്ചത്? പുറമേയുള്ള ബഹളങ്ങളില്ലാത്ത, മൊബൈൽ ഫോണിന്റെ നോട്ടിഫിക്കേഷനുകൾ ശല്യപ്പെടുത്താത്ത, മനസ്സിലെ ചിന്തകളുടെ വേലിയേറ്റം പോലുമില്ലാത്ത ഒരു നിമിഷം. നമ്മളിൽ പലർക്കും അങ്ങനെ ഒരു നിമിഷം ഓർത്തെടുക്കാൻ പോലും പ്രയാസമായിരിക്കും. കാരണം നമ്മൾ ജീവിക്കുന്നത് ശബ്ദങ്ങളുടെ ഒരു ലോകത്താണ്. രാവിലെ അലാറം വെച്ച് എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങാൻ നേരം വരെ നമ്മൾ ശബ്ദങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയയുടെയും വാർത്തകളുടെയും ആളുകളുടെ സംസാരങ്ങളുടെയും ഇടയിൽ നമ്മൾ എപ്പോഴും തിരക്കിലാണ്. എന്നാൽ ഈ ബഹളങ്ങൾക്കിടയിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ചിലതുണ്ട്. നമ്മുടെ ഉള്ളിലെ യഥാർത്ഥ ശബ്ദം, നമ്മുടെ ആത്മാവിന്റെ ഭാഷ. ഒരിക്കൽ തിരക്കേറിയ ഒരു നഗരത്തിൽ ജീവിച്ചിരുന്ന ഒരു യുവാവുണ്ടായിരുന്നു. പേര് ആകാശ്. അവൻ എപ്പോഴും ഓട്ടത്തിലായിരുന്നു. കരിയറിൽ വിജയിക്കണം, ഒരുപാട് പണം സമ്പാദിക്കണം, എല്ലാവരുടെ മുന്നിൽ മികച്ചവനാകണം. അവന്റെ ദിവസം തുടങ്ങുന്നത് തന്നെ നൂറുകണക്കിന് ഇമെയിലുകളും ഫോൺ കോളുകളുമായിട്ടാണ്. മീറ്റിംഗുകൾ, ഡെഡ്ലൈനുകൾ, ടാർഗറ്റുകൾ. അവന്റെ ലോകം മുഴുവൻ ശബ്ദഘോഷങ്ങളായിരുന്നു. ആദ്യമൊക്കെ അവനീ തിരക്കിൽ സന്തോഷം കണ്ടെത്തി. താൻ എന്തോ വലിയ കാര്യങ്ങൾ ചെയ്യുന്നുവെന്നൊരു തോന്നൽ. എന്നാൽ പതിയെ പതിയെ അവന്റെ ഉള്ളിലൊരു ശൂന്യത രൂപം കൊള്ളാൻ തുടങ്ങി. രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെട്ടു. ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യം വരാൻ തുടങ്ങി. ആളുകളുമായി സംസാരിക്കുമ്പോൾ പോലും അവന്റെ ശ്രദ്ധ പതറി. അവന്റെ ചിരികൾ കൃത്രിമമായി, സംസാരങ്ങൾ യാന്ത്രികമായി. അവന്റെ ജീവിതം ഒരു ട്രാഫിക് ജാം പോലെയായി. മുന്നോട്ടു പോകാനും കഴിയില്ല, പിന്നോട്ടു വരാനും കഴിയില്ല. ചുറ്റും ഹോണുകളുടെയും എഞ്ചിനുകളുടെയും ശബ്ദം മാത്രം. സമാധാനമില്ലാത്ത അവസ്ഥ. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവന്റെ ഒരു സുഹൃത്ത് അവനോട് ചോദിച്ചു, ആകാശ്, നീ അവസാനമായി എപ്പോഴാണ് നിന്നോട് തന്നെ സംസാരിച്ചത്? ആ ചോദ്യം അവനെ വല്ലാതെ ചിന്തിപ്പിച്ചു. താൻ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, പക്ഷെ തന്നോട് താൻ സംസാരിക്കാറുണ്ടോ? തന്റെ ഉള്ളിലെ ശബ്ദം കേൾക്കാറുണ്ടോ? അന്ന് രാത്രി അവൻ പതിവിലും നേരത്തെ വീട്ടിലെത്തി. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു, ലാപ്ടോപ്പ് അടച്ചുവെച്ചു, മുറിയിലെ ലൈറ്റുകൾ അണച്ചു. ജനലരികിൽ വന്നിരുന്ന് പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി. ആദ്യത്തെ കുറച്ച് നിമിഷങ്ങൾ അവന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. എന്തെങ്കിലും ചെയ്യണം, ഫോണെടുക്കണം, ടി വി കാണണം, മനസ്സവനോട് മന്ത്രിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അവൻ അനങ്ങിയില്ല. ആദ്യമായി അവൻ ആ നിശബ്ദതയെ ഭയമില്ലാതെ നേരിടാൻ തീരുമാനിച്ചു. മിനിറ്റുകൾ കടന്നുപോയി. പതിയെ പതിയെ അവന്റെ മനസ്സ് ശാന്തമാകാൻ തുടങ്ങി. പുറത്തെ വാഹനങ്ങളുടെ ശബ്ദം നേർത്തു നേർത്തു വന്നു. അവന്റെ ശ്വാസത്തിന്റെ താളം അവൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഉള്ളിലേക്ക് പോകുന്ന ഓരോ ശ്വാസവും പുറത്തേക്ക് വരുന്ന ഓരോ നിശ്വാസവും.
അപ്പോഴാണ് അവനത് തിരിച്ചറിഞ്ഞത്. നിശബ്ദത എന്നാൽ ശൂന്യതയല്ല, അതൊരു ക്യാൻവാസാണ്. ആ ക്യാൻവാസിൽ നമുക്ക് നമ്മുടെ ചിന്തകളെ വ്യക്തമായി കാണാൻ കഴിയും, നമ്മുടെ വികാരങ്ങളെ തിരിച്ചറിയാൻ കഴിയും. അതുവരെ കേൾക്കാതിരുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ അവിടെ ഉണ്ടെന്നവൻ മനസ്സിലാക്കി. എന്തിനാണ് താനിങ്ങനെ ഓടുന്നത്? യഥാർത്ഥത്തിൽ തനിക്ക് എന്താണ് വേണ്ടത്? ഈ നേട്ടങ്ങൾ തനിക്ക് സന്തോഷം നൽകുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾ ആദ്യമല്ലായിരുന്നു അവന്റെ മനസ്സിൽ വരുന്നത്. പക്ഷേ ബഹളങ്ങൾക്കിടയിൽ അവയെല്ലാം മുങ്ങിപ്പോയിരുന്നു. എന്നാൽ ഇന്ന് ഈ നിശബ്ദതയിൽ ആ ചോദ്യങ്ങൾക്കൊരു പുതിയ ആഴം കൈവന്നു. സുഹൃത്തുക്കളെ, ആകാശിന്റെ കഥ ഒരുപക്ഷേ നമ്മളിൽ പലരുടെയും കഥയാണ്. നമ്മളും പലപ്പോഴും പുറമേയുള്ള ലോകത്തിന്റെ ശബ്ദത്തിൽ നമ്മുടെ ഉള്ളിലെ ശബ്ദം കേൾക്കാൻ മറന്നുപോകുന്നു. പവർ ഓഫ് സൈലൻസ് അഥവാ നിശബ്ദതയുടെ ശക്തിയെന്നത് വെറുതെ മിണ്ടാതിരിക്കലല്ല, അതൊരു കലയാണ്, സ്വയം കണ്ടെത്താനുള്ള ഒരു യാത്രയാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി നിങ്ങളിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന തിരിച്ചറിവാണ്. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ശക്തിയെക്കുറിച്ചാണ്. എങ്ങനെ നിശബ്ദതയെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാം, എങ്ങനെ അതിലൂടെ നമ്മുടെ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താം, തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കാം, നമ്മുടെ ഉള്ളിലെ ക്രിയേറ്റിവിറ്റിയെ പുറത്തു കൊണ്ടുവരാം. ഇതൊരു സാധാരണ motivational video അല്ല, ഇതൊരു യാത്രയാണ്, നിശബ്ദതയുടെ ആഴങ്ങളിലേക്കുള്ളൊരു യാത്ര. എന്റെ കൂടെ ഈ യാത്രയിൽ പങ്കുചേരാൻ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ക്ഷണിക്കുന്നു. ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ സംഗീതം ചിലപ്പോൾ നിശബ്ദതയായിരിക്കും. കാരണം ആ സംഗീതം കേൾക്കാൻ കഴിയുന്നത് നമ്മുടെ ഹൃദയത്തിന് മാത്രമാണ്.
ആകാശിന്റെ കഥയിൽ നമ്മൾ കണ്ടതുപോലെ, നിശബ്ദതയെ ആദ്യമായി അഭിമുഖീകരിക്കുമ്പോൾ ഒരുതരം അസ്വസ്ഥത സ്വാഭാവികമാണ്. കാരണം നമ്മുടെ മനസ്സ് ശബ്ദങ്ങളുമായി അത്രയധികം പൊരുത്തപ്പെട്ടു പോയിരിക്കുന്നു. ഒരു മുറിയിൽ നിന്നും പെട്ടെന്ന് വെളിച്ചം പോയാൽ കണ്ണ് ഇരുട്ടുമായി പൊരുത്തപ്പെടാൻ സമയമെടുക്കുന്നതുപോലെ, ശബ്ദങ്ങളുടെ ലോകത്തുനിന്ന് നിശബ്ദതയിലേക്ക് മാറുമ്പോൾ മനസ്സിനും ഒരു തയ്യാറെടുപ്പ് ആവശ്യമാണ്. ഇതിനെ നമുക്ക് മൂന്ന് ഘട്ടങ്ങളായി തിരിക്കാം. നിശബ്ദതയുടെ ശക്തിയെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള മൂന്ന് പടികൾ. ഒന്ന്, the external silence, ബാഹ്യമായ നിശബ്ദത കണ്ടെത്തൽ. നമ്മുടെ യാത്രയിലെ ആദ്യത്തെ പടി പുറമെയുള്ള ശബ്ദങ്ങളിൽ നിന്ന് ബോധപൂർവം മാറി നിൽക്കുക എന്നതാണ്. ഇതിനെയാണ് എക്സ്റ്റേണൽ സൈലൻസ് എന്ന് പറയുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, ഈ തിരക്കേറിയ ലോകത്ത് അതെങ്ങനെ സാധ്യമാകും? ശരിയാണ്, നമുക്ക് നമ്മുടെ ജോലിയോ ഉത്തരവാദിത്തങ്ങളോ ഉപേക്ഷിച്ച് എവിടെയെങ്കിലും മാറി താമസിക്കാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ തന്നെ ചെറിയ ചെറിയ സൈലന്റ് പോക്കറ്റ്സ് അഥവാ നിശബ്ദതയുടെ തുരുത്തുകൾ കണ്ടെത്താൻ നമുക്ക് കഴിയും.
ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ ഉടനെ എന്താണ് ചെയ്യാറ്? മിക്കവാറും പേർ ഫോൺ എടുത്ത് സോഷ്യൽ മീഡിയയോ വാർത്തകളോ നോക്കും, അല്ലേ? അവിടെ തന്നെ നമ്മുടെ മനസ്സ് ഒരുപാട് വിവരങ്ങൾ കൊണ്ട് നിറഞ്ഞുപോയി. ഒരു ദിവസത്തേക്ക് ആവശ്യമായ മുഴുവൻ ബഹളവും ആദ്യത്തെ അഞ്ചു മിനിറ്റിൽ തന്നെ നമ്മൾ തലച്ചോറിലേക്ക് കടത്തിവിടുന്നു. പകരം ഒന്ന് മാറി ചിന്തിച്ചു നോക്കൂ. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫോൺ എടുക്കുന്നതിന് പകരം ഒരു പത്ത് മിനിറ്റ് വെറുതെ ഇരിക്കുക. ഒരു കപ്പ് ചായയോ കാപ്പിയോ എടുത്ത് ബാൽക്കണിയിലോ ജനലരികിലോ വന്നിരുന്ന് പുറത്തേക്ക് നോക്കുക. ആ നിമിഷം ഒന്നും ചിന്തിക്കാൻ ശ്രമിക്കരുത്. പക്ഷികളുടെ ശബ്ദമോ ഇലകളാടുന്ന ശബ്ദമോ അല്ലെങ്കിൽ ആ പുലർക്കാലത്തിന്റെ ശാന്തതയോ മാത്രം ആസ്വദിക്കുക. ഇതൊരു ചെറിയ മാറ്റമാണ്, പക്ഷേ അതിന്റെ ഫലം വളരെ വലുതായിരിക്കും. ഒരു ദിവസത്തെ മുഴുവൻ ഓട്ടപ്പാച്ചിലിനും ആവശ്യമായ ഊർജം ആ പത്ത് മിനിറ്റിലെ നിശബ്ദത നിങ്ങൾക്ക് നൽകും. ഇതുപോലെ ദിവസത്തിൽ പലതവണ നമുക്ക് സൈലന്റ് പോക്കറ്റ്സ് കണ്ടെത്താം. ഓഫീസിലേക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ പാട്ട് വയ്ക്കുന്നതിന് പകരം കുറച്ചുനേരം നിശബ്ദമായി ഡ്രൈവ് ചെയ്യുക. ഉച്ചഭക്ഷണത്തിന് ശേഷം അഞ്ചു മിനിറ്റ് ഫോണിൽ നോക്കാതെ കണ്ണടച്ചിരിക്കുക. രാത്രി ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുൻപ് എല്ലാ സ്ക്രീനുകളും ഓഫ് ചെയ്ത് ഒരു പുസ്തകം വായിക്കുകയോ അല്ലെങ്കിൽ വെറുതെ കിടക്കുകയോ ചെയ്യുക. ഈ ചെറിയ ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ പുറമെയുള്ള ശബ്ദങ്ങൾ നമ്മളെ നിയന്ത്രിക്കുന്നതിനു പകരം നമ്മൾ ആ ശബ്ദങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കും. തിരക്കേറിയൊരു മാർക്കറ്റിൽ നിൽക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ ശാന്തതയുടെ ഒരു തടാകം സൂക്ഷിക്കാൻ നമുക്ക് കഴിയും. ഇതാണ് ആദ്യത്തെ പടി, പുറമെയുള്ള ലോകത്തെ സമാധാനത്തിന്റെ ഇടങ്ങൾ കണ്ടെത്തുക. രണ്ട്, the internal silence, ആന്തരികമായ നിശബ്ദതയെ തേടി. പുറമെയുള്ള ശബ്ദങ്ങളെ നിയന്ത്രിക്കുന്നതിനേക്കാൾ പ്രയാസമുള്ളതും എന്നാൽ അതിനേക്കാൾ പ്രധാനപ്പെട്ടതുമായ ഒന്നാണ് നമ്മുടെ ഉള്ളിലെ ശബ്ദങ്ങളെ നിയന്ത്രിക്കുന്നത്. ഇതിനെയാണ് ഇന്റേണൽ സൈലൻസ് എന്ന് പറയുന്നത്. എന്താണ് ഈ ആന്തരികമായ ശബ്ദം? അത് നമ്മുടെ ചിന്തകളാണ്. ഒരിക്കലും അവസാനിക്കാത്ത ചിന്തകളുടെ ഒരു പ്രവാഹം. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചുള്ള വിഷമങ്ങൾ, ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ, മറ്റുള്ളവർ എന്തു വിചാരിക്കുമെന്ന ഭയം, തീർത്തു കൽപ്പിക്കലുകൾ, സ്വയം വിമർശനങ്ങൾ. നമ്മുടെ മനസ്സൊരു റേഡിയോ സ്റ്റേഷൻ പോലെയാണ്. നമ്മൾ അറിയാതെ തന്നെ അത് പല ചാനലുകളിലേക്ക് ട്യൂൺ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരിക്കൽ ഒരു ഗുരുവിന്റെ അടുത്തൊരു ശിഷ്യൻ വന്നു. അവൻ പറഞ്ഞു, ഗുരു, എനിക്ക് സമാധാനം വേണം. എന്റെ മനസ്സെപ്പോഴും അസ്വസ്ഥമാണ്. ആയിരം ചിന്തകൾ ഒരേ സമയം എന്റെ തലയിലൂടെ പായുന്നു. ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് അവനൊരു പാത്രം നൽകി. എന്നിട്ട് പറഞ്ഞു, ഈ പാത്രത്തിൽ കുറച്ചു വെള്ളമെടുത്ത് എന്റെ മുന്നിൽ അനക്കാതെ പിടിക്കണം. ഒരു തുള്ളി പോലും താഴെ പോകരുത്. ശിഷ്യൻ വെള്ളമെടുത്ത് ശ്രദ്ധയോടെ പിടിച്ചു. അവന്റെ തമാം ശ്രദ്ധയും ആ പാത്രത്തിലായിരുന്നു. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ ഗുരു ചോദിച്ചു, ഇപ്പോൾ നിന്റെ മനസ്സിൽ എന്തുണ്ട്? ശിഷ്യൻ അത്ഭുതത്തോടെ പറഞ്ഞു, ഒന്നുമില്ല ഗുരു. എന്റെ ശ്രദ്ധ മുഴുവൻ ഈ പാത്രത്തിലായിരുന്നു. മറ്റു ചിന്തകളൊന്നും വന്നില്ല. ഗുരു പറഞ്ഞു, ഇതുതന്നെയാണ് ഉത്തരം. നിന്റെ മനസ്സ് ചിതറിപ്പോകുന്നത് അതിന് കൃത്യമായൊരു ലക്ഷ്യമില്ലാത്തതുകൊണ്ടാണ്. അതിനെ ഏതെങ്കിലൊരു കാര്യത്തിൽ കേന്ദ്രീകരിക്കാൻ പഠിച്ചാൽ ബാക്കിയുള്ള ശബ്ദങ്ങൾ തനിയെ ഇല്ലാതെയാകും. സുഹൃത്തുക്കളെ, നമ്മുടെ മനസ്സിന്റെ ശ്രദ്ധയെ ഒരു ആങ്കർ പോലെ ഒരു കാര്യത്തിൽ ഉറപ്പിച്ചു നിർത്താൻ പഠിക്കുമ്പോഴാണ് ആന്തരികമായ നിശബ്ദത ആരംഭിക്കുന്നത്.
അതിന് ഏറ്റവും നല്ല മാർഗം നമ്മുടെ ശ്വാസമാണ്. ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതിനിടയിൽ തന്നെ നിങ്ങളുടെ ശ്രദ്ധ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾ ശ്വാസമുള്ളിലേക്കെടുക്കുന്നത് ശ്രദ്ധിക്കുക, പുറത്തേക്ക് വിടുന്നത് ശ്രദ്ധിക്കുക. അതിന്റെ താളം, അതിന്റെ ചൂട്. ചിന്തകൾ വരും, പോകട്ടെ, അതിൽ അസ്വസ്ഥരാകണ്ട. ഒരു പുഴയുടെ കരയിലിരുന്ന് ഒഴുകിപ്പോകുന്ന ഇലകളെ നോക്കുന്നതുപോലെ നിങ്ങളുടെ ചിന്തകളെയും ഒന്നിനു പിറകെ ഒന്നായി കടന്നുപോകാൻ അനുവദിക്കുക. അതിലൊന്നിനെയും പിടിച്ചു നിർത്താൻ ശ്രമിക്കരുത്. ഇതിനെയാണ് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. ആ നിമിഷത്തിൽ പൂർണ്ണമായി ജീവിക്കുക. ഈ പരിശീലനം നമ്മൾ സ്ഥിരമായി ചെയ്യുമ്പോൾ പതിയെ പതിയെ നമ്മുടെ ചിന്തകളും നമ്മളും തമ്മിലൊരു അകലം രൂപം കൊള്ളുന്നത് കാണാം. നമ്മൾ നമ്മുടെ ചിന്തകളല്ല, മറിച്ച് ആ ചിന്തകളെ നിരീക്ഷിക്കുന്ന ഒരാളാണ് എന്ന തിരിച്ചറിവ് നമുക്ക് ലഭിക്കും. ആ തിരിച്ചറിവാണ് ആന്തരികമായ നിശബ്ദതയുടെ താക്കോൽ. ആ നിമിഷം നമ്മുടെ ഉള്ളിലെ ബഹളങ്ങൾ അവസാനിക്കുകയും യഥാർത്ഥ സംഗീതം ആരംഭിക്കുകയും ചെയ്യും.
സുഹൃത്തുക്കളെ, ബാഹ്യവും ആന്തരികവുമായ നിശബ്ദതയെ നമ്മൾ പരിശീലിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ചില മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. നിശബ്ദത ഒരു ഒഴിഞ്ഞ പാത്രമല്ല, മറിച്ച് അത് സാധ്യതകളുടെ ഒരു ലോകമാണ്. നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന പല കഴിവുകളെയും പുറത്തു കൊണ്ടുവരാനുള്ള ഒരു താക്കോലാണത്. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിശബ്ദത നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ മൂന്ന് സമ്മാനങ്ങളെക്കുറിച്ചാണ്. മൂന്ന്, the gift of clarity, വ്യക്തത എന്ന സമ്മാനം. നിങ്ങൾ എപ്പോഴെങ്കിലും കലങ്ങിയ വെള്ളം കണ്ടിട്ടുണ്ടോ? അതിനടിയിൽ എന്താണെന്ന് നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ ആ വെള്ളം കുറച്ചുനേരം അനക്കാതെ വച്ചാൽ അതിലെ ചെളിയും പൊടിയുമെല്ലാം പതിയെ താഴേക്കടിയും. വെള്ളം തെളിഞ്ഞുവരും. അപ്പോൾ നമുക്ക് അതിനടിയിലുള്ളതെല്ലാം വ്യക്തമായി കാണാം. നമ്മുടെ മനസ്സും ഇതുപോലെയാണ്. ആശങ്കകളും ഭയങ്ങളും മുൻവിധികളും അടങ്ങാത്ത ആഗ്രഹങ്ങളും കൊണ്ട് നമ്മുടെ മനസ്സ് എപ്പോഴും കലങ്ങിമറിഞ്ഞിരിക്കും. ഈ അവസ്ഥയിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ സാഹചര്യങ്ങളോട് പ്രതികരിക്കുന്നത്, റിയാക്റ്റിംഗ്, വികാരങ്ങളുടെ പുറത്തായിരിക്കും, അല്ലാതെ വിവേകത്തോടെയായിരിക്കില്ല. എന്നാൽ നിശബ്ദതയുടെ ഒരു നിമിഷം നമ്മൾ നമുക്ക് തന്നെ നൽകുമ്പോൾ ആ കലങ്ങിയ മനസ്സ് ശാന്തമാകാൻ തുടങ്ങും. ചിന്തകളുടെ കോലാഹലമടങ്ങുമ്പോൾ പ്രശ്നത്തിന്റെ യഥാർത്ഥ ചിത്രം നമുക്ക് മുന്നിൽ തെളിഞ്ഞുവരും. ഒരു ഉദാഹരണം പറയാം. നിങ്ങളൊരു പ്രധാനപ്പെട്ട തീരുമാനമെടുക്കാൻ ഒരുങ്ങുകയാണ്. ഒരു പുതിയ ജോലിക്ക് ചേരണമോ അതോ ഇപ്പോഴുള്ള ജോലിയിൽ തുടരണമോ എന്നോ, അല്ലെങ്കിൽ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നോ. ഈ സമയത്ത് നമ്മൾ സാധാരണ എന്താണ് ചെയ്യുക? ഒരുപാട് പേരോട് അഭിപ്രായം ചോദിക്കും, ഗൂഗിളിൽ തിരയും, അതിന്റെ പ്ലസ്സും മൈനസും എല്ലാം ലിസ്റ്റ് ചെയ്യും. ഇതെല്ലാം നല്ലതാണ്. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളോട് അഭിപ്രായം ചോദിക്കാൻ നമ്മൾ മറന്നുപോകും. അത് നമ്മളോട് തന്നെയാണ്.
ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കുറച്ചുനേരം എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുക. ഒരു മുറിയിൽ തനിച്ചിരിക്കുക, അല്ലെങ്കിൽ പ്രകൃതിരമണീയമായ എവിടെയെങ്കിലും പോയിരിക്കുക. ഫോൺ ഓഫ് ചെയ്യുക. ആരെയും വിളിക്കുകയോ സംസാരിക്കുകയോ വേണ്ട. ആ പ്രശ്നത്തെക്കുറിച്ച് മനഃപൂർവ്വം ചിന്തിക്കുക പോലും വേണ്ട. വെറുതെ ഇരിക്കുക. നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. കുറച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നൊരു ശബ്ദം വരും. ഒരു പക്ഷേ അതൊരു നേർത്ത ചിന്തയായിരിക്കാം, അല്ലെങ്കിൽ ഒരു തോന്നലായിരിക്കാം. അതാണ് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ ആന്തരിക ജ്ഞാനം. ബഹളങ്ങൾക്കിടയിൽ നമുക്ക് കേൾക്കാൻ കഴിയാതെ പോയ ആ ശബ്ദം നിശബ്ദതയിൽ വ്യക്തമായി കേൾക്കാൻ കഴിയും. ആ ശബ്ദം നിങ്ങളോട് പറയും എന്താണ് ശരിയായ വഴിയെന്ന്. ആ തീരുമാനം ഒരു പക്ഷേ ലോകത്തിന് ശരിയായി തോന്നണമെന്നില്ല, പക്ഷേ നിങ്ങൾക്കത് പൂർണ്ണമായും ശരിയായിരിക്കും. കാരണം അത് വന്നത് നിങ്ങളുടെ ആത്മാവിൽ നിന്നാണ്. നിശബ്ദത തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവ് മാത്രമല്ല വർദ്ധിപ്പിക്കുന്നത്, അത് നമ്മുടെ ചിന്തകൾക്കൊരു ഫോക്കസ് നൽകുന്നു. ഒരു ലേസർ രശ്മി പോലെ നമ്മുടെ ഊർജത്തെ ഒരു പ്രത്യേക കാര്യത്തിലേക്ക് കേന്ദ്രീകരിക്കാൻ അത് നമ്മളെ സഹായിക്കുന്നു. Chapter four, the spring of creativity, സർഗാത്മകതയുടെ ഉറവ. ലോകത്തിലെ മഹാന്മാരായ എഴുത്തുകാർ, ശാസ്ത്രജ്ഞർ, കലാകാരന്മാർ, ഇവരുടെയെല്ലാം ജീവിതത്തിൽ ഒരു പൊതുവായ കാര്യമുണ്ട്. അവർക്കെല്ലാം അവരുടെ ഏറ്റവും മികച്ച ആശയങ്ങൾ ലഭിച്ചത് തിരക്കിനിടയിലായിരുന്നില്ല, മറിച്ച് ശാന്തമായ ഏകാന്തമായ നിമിഷങ്ങളിലായിരുന്നു. ആർക്കിമേഡിസിനെ യുറീക്ക എന്ന് വിളിച്ചു പറയാൻ തോന്നിയ ആശയം ലഭിച്ചത് അദ്ദേഹം ബാത്ത് ടബിൽ ശാന്തമായി കിടക്കുമ്പോഴായിരുന്നു. ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണ കഥ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു മരച്ചുവട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കാരണം നമ്മുടെ തലച്ചോറിന് രണ്ട് രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയും. ഒന്ന് ഫോക്കസ്ഡ് മോഡ്, അതായത് നമ്മളൊരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു ജോലി ചെയ്യുമ്പോൾ. മറ്റൊന്ന് ഡിഫ്യൂസ്ഡ് മോഡ്, അതായത് നമ്മുടെ മനസ്സ് റിലാക്സ്ഡായിരിക്കുന്ന അവസ്ഥ. നമ്മളൊരു പ്രശ്നത്തിന് ഉത്തരം കണ്ടെത്താൻ ഒരുപാട് നേരം ശ്രമിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഫോക്കസ്ഡ് മോഡിലായിരിക്കും. അത് ഒരേ വഴിക്കു മാത്രം ചിന്തിക്കും. എന്നാൽ കുറച്ചുനേരം ആ പ്രശ്നത്തിൽ നിന്നും മാറി നടക്കാൻ പോകുകയോ പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ വെറുതെ കണ്ണടച്ചിരിക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ഡിഫ്യൂസ്ഡ് മോഡിലേക്ക് മാറും. ഈ അവസ്ഥയിൽ നമ്മുടെ തലച്ചോറിലെ അതുവരെ ബന്ധമില്ലാതിരുന്ന പല ഭാഗങ്ങളും തമ്മിൽ പുതിയ കണക്ഷനുകളുണ്ടാകും. അപ്രതീക്ഷിതമായ വഴികളിലൂടെ ചിന്തകൾ സഞ്ചരിക്കും. അപ്പോഴാണ് അഹാ മൊമെന്റ് എന്ന് പറയുന്ന പുതിയ ആശയങ്ങൾ മിന്നിമറിയുന്നത്. നിങ്ങളൊരു എഴുത്തുകാരനോ ഡിസൈനറോ സംരംഭകനോ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയോ ആകട്ടെ, നിങ്ങളുടെ ജോലിയുടെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾ സ്റ്റക്കായിട്ടുണ്ടെങ്കിൽ കൂടുതൽ നേരം അതിലിരുന്ന് തലപുകയ്ക്കരുത്. Take a break, embrace the silence. ഒരു പതിനഞ്ച് മിനിറ്റ് നടന്നിട്ട് വരൂ, അല്ലെങ്കിൽ കണ്ണടച്ച് ശാന്തമായ സംഗീതം കേൾക്കൂ. ആ പ്രശ്നത്തെ പൂർണ്ണമായും മറന്നേക്കൂ. നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരു പുതിയ വഴി നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടും. നിശബ്ദത നമ്മുടെ ഉള്ളിലെ ക്രിയേറ്റിവിറ്റിയുടെ ഉറവയെ തുറന്നുവിടുന്നു. അത് നമ്മളെ പുതിയ രീതിയിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. അതുവരെ കാണാത്ത സാധ്യതകൾ നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്നു.
ഓർക്കുക, ഏറ്റവും മനോഹരമായ ആശയങ്ങൾ ജനിക്കുന്നത് ഒച്ചപ്പാടിലല്ല, ശാന്തത്തിലാണ്.
ഓർക്കുക, ഏറ്റവും മനോഹരമായ ആശയങ്ങൾ ജനിക്കുന്നത് ഒച്ചപ്പാടുകളിലല്ല, ശാന്തതയിലാണ്. വ്യക്തതയും സർഗാത്മകതയും. നിശബ്ദത നമുക്ക് നൽകുന്ന ഈ രണ്ട് സമ്മാനങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. എന്നാൽ ഒരുപക്ഷേ ഇതിനേക്കാളെല്ലാം മനോഹരമായ ഒരു സമ്മാനം കൂടിയുണ്ട്. അതാണ് മൂന്നാമത്തെ സമ്മാനം, ആഴത്തിലുള്ള ബന്ധങ്ങളുടെ ഭാഷ. നമ്മളിൽ പലരും വിശ്വസിക്കുന്നത് ഒരു ബന്ധം ശക്തമാകുന്നത് നമ്മൾ എത്രത്തോളം സംസാരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് എന്നാണ്. നമ്മൾ കൂടുതൽ സംസാരിക്കുമ്പോൾ, കൂടുതൽ കാര്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ബന്ധം കൂടുതൽ ദൃഢമാകുമെന്ന് നമ്മൾ കരുതുന്നു. ഒരു പരിധിവരെ അത് ശരിയാണ്. എന്നാൽ അതിനപ്പുറമൊരു സത്യമുണ്ട്. യഥാർത്ഥ ബന്ധങ്ങൾ വളരുന്നത് സംസാരത്തിൽ മാത്രമല്ല, നിശബ്ദതയിൽ കൂടിയാണ്. ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കേറ്റവും പ്രിയപ്പെട്ട ഒരാളോടൊപ്പം നിങ്ങൾ ഒരു വാക്കുപോലും സംസാരിക്കാതെ, എന്നാൽ പൂർണ്ണ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരുന്നിട്ടുള്ള ഒരു നിമിഷമുണ്ടോ? ഒരുപക്ഷേ നിങ്ങളുടെ പങ്കാളിയോടൊപ്പം ഒരു ദീർഘയാത്രയിൽ, അല്ലെങ്കിൽ ഒരു സുഹൃത്തിനൊപ്പം കടൽ തീരത്ത്. ആ നിശബ്ദതയ്ക്കൊരു അസ്വസ്ഥതയും ഉണ്ടായിരുന്നില്ല, അല്ലേ? അതിനെ ഓക്വേർഡ് സൈലൻസ് എന്ന് വിളിക്കാൻ കഴിയില്ല. കാരണം ആ നിശബ്ദതയിൽ വാക്കുകളെക്കാൾ ആഴമുള്ള ഒരു ആശയവിനിമയം നടക്കുന്നുണ്ടായിരുന്നു. അത് പരസ്പരമുള്ള വിശ്വാസത്തിന്റെ, മനസ്സിലാക്കലിന്റെ, സ്നേഹത്തിന്റെ ഭാഷയായിരുന്നു. നമ്മുടെ സംഭാഷണങ്ങളിൽ പലപ്പോഴും സംഭവിക്കുന്ന ഒരു തെറ്റുണ്ട്. നമ്മൾ മറ്റൊരാൾ പറയുന്നത് കേൾക്കുന്നത് അവർക്ക് മറുപടി പറയാൻ വേണ്ടിയാണ്. അവർ പറഞ്ഞു നിർത്തുന്നതുവരെ നമ്മൾ കാത്തിരിക്കും. എന്നിട്ട് നമ്മുടെ അഭിപ്രായം പറയാൻ അല്ലെങ്കിൽ നമ്മുടെ അനുഭവം പങ്കുവയ്ക്കാൻ തിടുക്കം കൂട്ടും. എന്നാൽ നിശബ്ദത നമ്മളെ യഥാർത്ഥത്തിൽ കേൾക്കാൻ പഠിപ്പിക്കുന്നു. To listen, not just to hear. യഥാർത്ഥ കേൾവി എന്നാൽ നമ്മുടെ മനസ്സിലെ മുൻവിധികളെയും അഭിപ്രായങ്ങളെയും മറുപടികളെയും പൂർണ്ണമായും മാറ്റി നിർത്തി മറ്റൊരാൾക്ക് പറയാനുള്ളത് മുഴുവനായും ഉൾക്കൊള്ളുക എന്നതാണ്. അവർക്ക് നമ്മുടെ ഉപദേശമോ പരിഹാരമോ ആയിരിക്കില്ല ആ നിമിഷം ആവശ്യം. ഒരുപക്ഷേ അവരെ കേൾക്കാൻ, അവരെ മനസ്സിലാക്കാൻ ഒരാൾ വേണം എന്നതായിരിക്കും. നിങ്ങളുടെ ഒരു സുഹൃത്ത് ഒരു വലിയ സങ്കടവുമായി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്ന് കരുതുക. ആ സമയത്ത് അതൊന്നും സാരമില്ല, എല്ലാം ശരിയാകും, അല്ലെങ്കിൽ എനിക്കും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിന് പകരം ഒന്ന് ശ്രമിച്ചു നോക്കൂ. അവരുടെ കണ്ണുകളിൽ നോക്കി അവർ പറയുന്നത് മുഴുവൻ ശ്രദ്ധയോടെ കേൾക്കുക. ഒന്നും സംസാരിക്കരുത്.
നിങ്ങളുടെ ഭാവങ്ങളിലൂടെ, നിങ്ങളുടെ നോട്ടത്തിലൂടെ ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട് എന്ന സന്ദേശം മാത്രം നൽകുക. ആ നിശബ്ദമായ സാന്നിധ്യം നിങ്ങൾ പറയുന്ന ആയിരം ആശ്വാസവാക്കുകളേക്കാൾ അവർക്ക് കരുത്തു നൽകും. കാരണം ആ നിമിഷം അവർക്കനുഭവപ്പെടുന്നത് താൻ ഒറ്റയ്ക്കല്ലെന്നും തന്നെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന ഒരാൾ കൂടെയുണ്ടെന്നുമാണ്. This is called holding space for someone. അത് വാക്കുകൾ കൊണ്ട് നൽകാൻ കഴിയുന്ന ഒന്നല്ല, അത് നമ്മുടെ നിശബ്ദമായ എന്നാൽ കരുത്തുറ്റ സാന്നിധ്യം കൊണ്ട് നൽകുന്ന ഒന്നാണ്. ഇങ്ങനെ മറ്റുള്ളവരെ കേൾക്കാൻ പഠിക്കുമ്പോൾ നമ്മുടെ ബന്ധങ്ങൾ പുതിയൊരു തലത്തിലേക്ക് ഉയരും, വഴക്കുകൾ കുറയും, പരസ്പരമുള്ള മനസ്സിലാക്കൽ വർദ്ധിക്കും. കാരണം എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന അടിസ്ഥാനപരമായ ഒരു കാര്യമുണ്ട്: to be seen, to be heard and to be understood. നിശബ്ദതയ്ക്ക് ആ മൂന്ന് കാര്യങ്ങളും നൽകാൻ കഴിയും. അതുപോലെ തന്നെ ഈ കഴിവ് മറ്റുള്ളവരുമായുള്ള ബന്ധത്തിൽ മാത്രമല്ല, നമ്മളോട് തന്നെയുള്ള ബന്ധത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരും. പലർക്കും തനിച്ചിരിക്കാൻ ഭയമാണ്. ആ ഭയത്തിൽ നിന്നാണ് അവരെപ്പോഴും ആളുകളുടെ ഇടയിലേക്കോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ ബഹളത്തിലേക്കോ ഓടിപ്പോകുന്നത്. അവർ ഭയക്കുന്നത് ഏകാന്തതയെയാണ്, ലോൺലിനെസ്. എന്നാൽ നിശബ്ദതയെ സ്നേഹിക്കാൻ പഠിച്ച ഒരാൾക്ക് തനിച്ചിരിക്കുന്നതൊരു ഭയമല്ല, അതൊരു സന്തോഷമാണ്. അവരാസ്വദിക്കുന്നത് ഏകാന്തതയെയല്ല, മറിച്ച് സോളിറ്റ്യൂഡിനെയാണ്. സോളിറ്റ്യൂഡ് എന്നാൽ നമ്മൾ സ്വയം തിരഞ്ഞെടുക്കുന്ന സന്തോഷകരമായ തനിച്ചിരിക്കലാണ്. ആ നിമിഷങ്ങളിൽ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്നു, നമ്മുടെ സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നമ്മുടെ ഉള്ളിലേക്ക് ആഴത്തിൽ നോക്കുന്നു. നമുക്ക് സന്തോഷിക്കാൻ മറ്റൊരാളുടെ ആവശ്യമില്ലെന്ന തിരിച്ചറിവ് അതൊരു വലിയ സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളുടെ സംഭാഷണങ്ങളിൽ അല്പം നിശബ്ദത കൊണ്ടുവരൂ. ക്ഷമയോടെ കേൾക്കാൻ പഠിക്കൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം ചിലപ്പോൾ നിങ്ങളുടെ നിശബ്ദമായ സാന്നിധ്യമായിരിക്കും. Six. Silence as a source of strength. ശക്തിയുടെ ഉറവിടമായ നിശബ്ദത. നിശബ്ദതയെ പലരും ബലഹീനതയായി തെറ്റിദ്ധരിക്കാറുണ്ട്. അഭിപ്രായം പറയാത്തവൻ, പ്രതികരിക്കാത്തവൻ കഴിവില്ലാത്തവനെന്ന് സമൂഹം വിധിയെഴുതും. എന്നാൽ യഥാർത്ഥത്തിൽ നിശബ്ദത പാലിക്കാൻ വലിയ ധൈര്യം വേണം. പ്രകോപനപരമായ ഒരു സാഹചര്യത്തിൽ ദേഷ്യം വരുമ്പോൾ, മറ്റൊരാൾ നമ്മളെ വിമർശിക്കുമ്പോൾ തിരിച്ചൊന്നും പറയാതെ നിശബ്ദത പാലിക്കുന്നത് ഒരു തോൽവിയല്ല, അതൊരു വിജയമാണ്. അത് നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള നമ്മുടെ കഴിവിന്റെ തെളിവാണ്. ഒരു വാക്കുപോലും സംസാരിക്കാതെ നമ്മുടെ നിലപാടിൽ ഉറച്ചുനിൽക്കാൻ കഴിയുന്നത് ആത്മവിശ്വാസത്തിന്റെ ലക്ഷണമാണ്. ആവശ്യമില്ലാത്ത വാഗ്വാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി നമ്മുടെ ഊർജം സംരക്ഷിക്കാൻ കഴിയുന്നത് വിവേകത്തിന്റെ ലക്ഷണമാണ്. Empty vessels make the most noise എന്ന് കേട്ടിട്ടില്ലേ? അറിവുള്ളവർ, തങ്ങളിൽ വിശ്വാസമുള്ളവർ അധികം സംസാരിക്കില്ല. അവരുടെ പ്രവൃത്തികളാണ് അവർക്കുവേണ്ടി സംസാരിക്കുന്നത്. Your words gain power when they are used sparingly.
നിശബ്ദത നിങ്ങളുടെ വ്യക്തിത്വത്തിന് ഒരുതരം ഗാംഭീര്യം നൽകുന്നു. അത് നിങ്ങളെ കൂടുതൽ ശക്തനും വിവേകിയും ആത്മവിശ്വാസമുള്ളവനുമാക്കി മാറ്റുന്നു. അതുകൊണ്ട് നിങ്ങളെ ആരെങ്കിലും പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു അനാവശ്യ തർക്കത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ ശ്രമിക്കുമ്പോൾ പ്രതികരിക്കുന്നതിന് മുൻപ് ഒരു നിമിഷം നിശബ്ദത പാലിക്കുക. ആ നിശബ്ദതയുടെ ശക്തി അനുഭവിച്ചറിയുക. ആ നിമിഷം കളി നിങ്ങളുടെ കയ്യിലായിരിക്കും.
സുഹൃത്തുക്കളെ, നിശബ്ദതയുടെ ആഴങ്ങളിലേക്കുള്ള നമ്മുടെ യാത്ര അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഒരുപാട് ദൂരം സഞ്ചരിച്ചു. പുറമേയുള്ള ബഹളങ്ങളിൽ നിന്ന് മാറി നമ്മുടെ ജീവിതത്തിൽ നിശബ്ദതയുടെ തുരുത്തുകൾ കണ്ടെത്താൻ നമ്മൾ പഠിച്ചു. അതിലും ആഴത്തിൽ നമ്മുടെ ഉള്ളിലെ ചിന്തകളുടെ കോലാഹലങ്ങളെ ശാന്തമാക്കി നമ്മുടെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആന്തരികമായ സമാധാനം കണ്ടെത്താൻ നമ്മൾ പരിശീലിച്ചു. ഈ നിശബ്ദത നമുക്ക് നൽകുന്ന വിലയേറിയ സമ്മാനങ്ങളെ നമ്മൾ തിരിച്ചറിഞ്ഞു. കലങ്ങിയ മനസ്സിനെ തെളിനീര് പോലെയാക്കുന്ന വ്യക്തത, നമ്മുടെ ഉള്ളിൽ നിന്നും പുതിയ ആശയങ്ങളെയും വഴികളെയും പുറത്തുകൊണ്ടുവരുന്ന സർഗാത്മകത, വാക്കുകൾക്കപ്പുറം ഹൃദയങ്ങളെ ബന്ധിപ്പിക്കുന്ന ആഴത്തിലുള്ള ബന്ധങ്ങൾ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ പതറാതെ നിൽക്കാൻ നമ്മളെ സഹായിക്കുന്ന ആന്തരികമായ ശക്തി. ഇതെല്ലാം കേൾക്കുമ്പോൾ വളരെ മനോഹരമായി തോന്നാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഇതെങ്ങനെ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും? ഈ ആശയങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ സഹായിക്കുന്ന, നിങ്ങൾക്ക് നാളെ മുതൽ തന്നെ തുടങ്ങാൻ കഴിയുന്ന വളരെ ലളിതമായ ചില വഴികളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഇതിനെ നമുക്കൊരു സൈലൻസ് ചാലഞ്ച് എന്ന് വിളിക്കാം. The five day silence challenge. Day one, the first fifteen minutes. നാളെ രാവിലെ എഴുന്നേറ്റാൽ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് ഒരു നോ സ്ക്രീൻ സോൺ ആയി പ്രഖ്യാപിക്കുക. ഫോൺ, ടി വി, ലാപ്ടോപ്പ് ഒന്നും വേണ്ട. ആ സമയം ഒരു കപ്പ് ചായയുമായി വെറുതെ ഇരിക്കുക, അല്ലെങ്കിൽ കുറച്ചുനേരം നടക്കുക. ആ ദിവസത്തെ ശാന്തമായി തുടങ്ങുക. Day two, the silent commute. നിങ്ങൾ ജോലിക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോഴോ ഒരു പത്ത് മിനിറ്റ് നേരം മ്യൂസിക്, റേഡിയോ, പോഡ്കാസ്റ്റ് എല്ലാം ഓഫ് ചെയ്യുക. വെറുതെ നിങ്ങളുടെ ചുറ്റുപാടുകളെ നിരീക്ഷിച്ചുകൊണ്ട് നിശബ്ദമായി യാത്ര ചെയ്യുക. നിങ്ങളുടെ ചിന്തകൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ശ്രദ്ധിക്കുക. Day three, mindful eating.
നിങ്ങൾ കഴിക്കുന്ന ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം, ഉച്ചഭക്ഷണമോ അത്താഴമോ ആകട്ടെ, പൂർണ്ണമായും ശ്രദ്ധയോടെ കഴിക്കുക. ടി വി കാണാതെ, ഫോണിൽ സംസാരിക്കാതെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ നിറം, മണം, രുചി എന്നിവയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിക്കുക. ആ ഭക്ഷണം നിങ്ങൾക്കു നൽകുന്ന ഊർജത്തെക്കുറിച്ച് ബോധവാന്മാരാകുക. Day four, the art of true listening. ഇന്ന് നിങ്ങൾ സംസാരിക്കുന്ന ഏതെങ്കിലും ഒരാളെ പൂർണ്ണമായും കേൾക്കാൻ ശ്രമിക്കുക. മറുപടി പറയാനോ ഉപദേശിക്കാനോ ഇടയിൽ കയറി സംസാരിക്കാനോ ശ്രമിക്കാതെ അവർ പറയുന്നത് മുഴുവൻ ക്ഷമയോടെ കേട്ടിരിക്കുക. നിങ്ങളുടെ നിശബ്ദമായ ശ്രദ്ധ അവർക്കു നൽകുക. Day five, the five minute do nothing challenge. ദിവസത്തിൽ എപ്പോഴെങ്കിലും വെറും അഞ്ചു മിനിറ്റ് നേരം ഒന്നും ചെയ്യാതെയിരിക്കുക. ഒരു കസേരയിൽ നട്ടെല്ലു നിവർത്തിയിരുന്ന് കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ചിന്തകൾ വരും, പോകട്ടെ. ആ അഞ്ചു മിനിറ്റ് നിങ്ങൾ നിങ്ങൾക്കായി മാത്രം നൽകുക. ഈ അഞ്ചു ദിവസത്തെ ചാലഞ്ച് ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന മാറ്റം നിങ്ങൾക്ക് ജിക്ഷിത് അനുഭവിച്ചറിയാൻ കഴിയും.
നിശബ്ദതയെക്കുറിച്ചുള്ള നമ്മുടെ ഈ സംഭാഷണം ഇവിടെ അവസാനിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിശബ്ദത എന്നത് ഒളിച്ചോട്ടമല്ല. അത് ലോകത്തിൽ നിന്ന് മാറി നിൽക്കലുമല്ല. മറിച്ച് ഈ ലോകത്ത് കൂടുതൽ ശക്തമായും വ്യക്തതയോടെയും സ്നേഹത്തോടെയും ജീവിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. ഒരു വിത്ത് മണ്ണിൽ മുളപൊട്ടുന്നത് നിശബ്ദതയിലാണ്. ഒരു പൂവ് വിരിയുന്നതും നിശബ്ദതയിലാണ്. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ സൃഷ്ടികളെല്ലാം നടക്കുന്നത് ബഹളങ്ങളിലല്ല, ശാന്തതയിലാണ്. അതുപോലെ നമ്മുടെ ഉള്ളിലെ യഥാർത്ഥ ശക്തിയും സൗന്ദര്യവും കഴിവും പുറത്തുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു വളരാനാവശ്യമായ നിശബ്ദതയുടെ മണ്ണ് നമ്മൾ ഒരുക്കിക്കൊടുക്കണം. നിങ്ങളുടെ ജീവിതം ഇപ്പോൾ ഒരു തിരക്കേറിയ നഗരം പോലെയാണെങ്കിൽ അവിടെ ശാന്തമായ ഒരു പൂന്തോട്ടം നിർമ്മിക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ മനസ്സ് കൊടുങ്കാറ്റുള്ള ഒരു കടൽ പോലെയാണെങ്കിൽ അതിന്റെ ആഴങ്ങളിൽ സമാധാനം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള താക്കോൽ നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. അത് മറ്റെവിടെയും തേടിപ്പോകേണ്ടതില്ല. ആ താക്കോലിന്റെ പേരാണ് നിശബ്ദത. ഈ ലോകം നിങ്ങളോട് ഒരുപാട് സംസാരിക്കും. നിങ്ങളുടെ ശ്രദ്ധയെ ആകർഷിക്കാനായി ആയിരം കാര്യങ്ങൾ മത്സരിക്കും. പക്ഷേ ദിവസവും കുറച്ച് നിമിഷമെങ്കിലും ആ ബഹളങ്ങളിൽ നിന്നെല്ലാം മാറി നിങ്ങളുടെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കാൻ മറക്കരുത്. അവിടെ നിങ്ങൾക്കായി കാത്തിരിക്കുന്ന ഒരു ശബ്ദമുണ്ട്, നിങ്ങളുടെ സ്വന്തം ശബ്ദം. അത് കേൾക്കാൻ തുടങ്ങുന്ന നിമിഷം നിങ്ങളുടെ ജീവിതം മാറിത്തുടങ്ങും. നിങ്ങൾ നിങ്ങളെ തന്നെ കണ്ടെത്താൻ തുടങ്ങും.
ഈ യാത്രയിൽ എന്നോടൊപ്പം ചേർന്നതിന് ഒരുപാട് നന്ദി. നിശബ്ദതയുടെ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ ചിന്തകളെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിച്ചുവെങ്കിൽ, ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിശബ്ദതയെക്കുറിച്ചുള്ള നിങ്ങളുടെ അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓരോ കമന്റും ഞാൻ വായിക്കുന്നതായിരിക്കും. ഈ അറിവ് മറ്റുള്ളവരിലേക്കും എത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി നമ്മൾ വീണ്ടും കാണും. അതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തതയുടെയും സമാധാനത്തിന്റെയും നിമിഷങ്ങൾ ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.